Blessy എന്ന സംവിധായകന്റെ 16 വർഷങ്ങൾ നീണ്ട അധ്വാനം, നിശ്ചയദാർഢ്യം, പൃഥ്വിരാജിന്റെ ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ ഇതിനൊക്കെയുള്ള പ്രതിഫലമാണ് Aadujeevitham കണ്ടിറങ്ങിയവരുടെ വാക്കുകളിൽ നിറയുന്നത്. പ്രേക്ഷകരുടെ പ്രതീക്ഷയോട് നീതി പുലർത്തിയ ചിത്രമായാണ് ആടുജീവിതത്തെ പ്രേക്ഷകർ കാണുന്നത്. അസാധ്യ പെർഫോമൻസ് എന്നും അസാധാരണമായ സിനിമയെന്നും പ്രേക്ഷകർ വിലയിരുത്തുമ്പോൾ അതൊക്കെ കുറഞ്ഞു പോയെന്ന് പറയുന്നവരുമുണ്ട്. മലയാളത്തിന്റെ മാഗ്നം ഓപ്പസായി എത്തിയ ആടുജീവിതത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ തന്നെ ഗംഭീര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ Aadujeevitham തന്നെയാണെന്നും Aadujeevitham ബുക്ക് വായിക്കുമ്പോൾ അനുഭവിക്കുന്ന വിങ്ങലിന്റെ പതിന്മടങ്ങാണ് സ്ക്രീനിൽ നിന്നും ലഭിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ശ്വാസം പിടിച്ചടക്കി ഒരു വിങ്ങലോട് മാത്രമേ Aadujeevitham കാണാൻ സാധിക്കൂ എന്നാണ് പ്രേക്ഷകർ പ്രതികരണങ്ങളേറെയും. പൃഥ്വിരാജും അണിയറ പ്രവർത്തകരുമെല്ലാം ഗംഭീര വർക്കാണ് ചെയ്തത്. Aadujeevitham ടീമെടുത്ത എഫേർട്ടിന്റെ പ്രതിഫലനം ചിത്രത്തിൽ കാണാൻ സാധിക്കുമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. പൃഥ്വിരാജിന്റെ ട്രാൻസ്ഫോർമേഷനൊക്കെ സിനിമ കണ്ടിറങ്ങിയവർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. മരുഭൂമിയിലെ സീനുകൾ കാണുമ്പോൾ തൊണ്ട വരളുകയും ദാഹം തോന്നുകയും ഒക്കെ ചെയ്യുമെന്നും ഒരു പ്രേക്ഷകൻ പറയുന്നു. പൃഥ്വിരാജിന്റെ പ്രയത്നത്തിന് ദേശീയ അവാർഡ് ഉറപ്പാണെന്ന് പറയുന്നൊരു പ്രേക്ഷകൻ അതല്ല എങ്കിൽ വലിയ നീതികേടാണെന്നും പറയുന്നുണ്ട്. ഇത് സിനിമയല്ല, ഇതാണ് സ്ക്രീനിലെ ജീവിതം. ഉയർന്ന സാങ്കേതിക മികവ്, പൃഥ്വിരാജിന്റെ മികച്ച പ്രകടനം, ബ്ലെസി ഒന്നിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല എന്നും ദൃശ്യങ്ങൾ മനോഹരം, BGM അതിമനോഹരമെന്നാണ് ഒരാൾ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിട്ടുള്ളത്. റിയലിസ്റ്റിക്കായി പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന Aadujeevitham ബ്ലെസിയുടെ 16 വർഷത്തെ കഷ്ടപ്പാട് വെറുതെ ആയില്ല എന്നും അധ്വാനം വെറുതെ അല്ല എന്നുമാണ് മറ്റൊരാൾ പറയുന്നത്. പൃഥ്വിരാജ് നജീബായി ജീവിക്കുകയായിരുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. ബ്ലെസിയുടെ മേക്കിങ്ങിനൊപ്പം പ്രേക്ഷകനെ ഇമോഷണലി കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള സ്കോറിംഗാണ് AR Rahman നൽകിയിട്ടുള്ളത്. സംഗീതവും സ്ക്രീൻ പ്ലേയും ടെക്നിക്കൽ സൈഡും എല്ലാം കൊണ്ട് മലയാളത്തിന്റെ മാഗ്നം ഓപ്പസ് തന്നെയാണ് ആടുജീവിതമെന്നാണ് പ്രേക്ഷകർ ഓരോരുത്തരും അഭിപ്രായപ്പെടുന്നത്. മലയാളത്തിന് പുറമേ മറുഭാഷാ പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണം തന്നെയാണ് ആടുജീവിതത്തിന് ലഭിക്കുന്നത്. ഓസ്ട്രേലിയയിൽ ഒരു മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ ഓപ്പണിംഗാണ് ആടുജീവിതത്തിന് ലഭിച്ചത്. പ്രീ സെയിലിലും വൻ കുതിപ്പായിരുന്നു ചിത്രം നടത്തിയത്. 3 ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ബുക്കിംഗ് ആപ്പുകളിലൂടെ കേരളത്തിൽ മാത്രം വിറ്റുപോയത്. Malaikottai Vaaliban, King of Kotha, KGF 2 എന്നീ ചിത്രങ്ങളുടെ റെക്കോർഡുകളാണ് Aadujeevitham തിരുത്തിക്കുറിച്ചത്. ദളപതി വിജയ് നായകനായ ലിയോ മാത്രമാണ് നിലവിൽ ആടുജീവിതത്തിന് പ്രീ സെയിൽ കളക്ഷനിൽ മുന്നിലുള്ളത്. ഇന്ത്യയിൽ 3 ദിവസത്തിനിടെ ഏറ്റവും കൂടുതൽ വിറ്റുപോയ ടിക്കറ്റുകളും ഇപ്പോൾ ആടുജീവിതത്തിന്റേതാണ്. നേരത്തെ ചിത്രത്തിന് ബുക്കിംഗ് ആരംഭിച്ച ആദ്യ ദിവസം തന്നെ റെക്കോർഡ് ബുക്കിംഗ് ആയിരുന്നു ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിലൂടെ ഉണ്ടായത്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ക്ലിക്ക് ലഭിച്ചതും ആടുജീവിതത്തിന് തന്നെയായിരുന്നു. കഴിഞ്ഞ ഒരു മണിക്കൂറിനിടെ ബുക്ക് my show ആപ്പിൽ 13,000-ത്തോളം ടിക്കറ്റുകളാണ് ഇന്നും വിറ്റുപോയിട്ടുള്ളത്. കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും പ്രമുഖ തിയേറ്ററുകളിലൊക്കെ ഫാസ്റ്റ് ഫില്ലിംഗ് ആയാണ് സീറ്റുകൾ നിറയുന്നത്. ആദ്യ ദിവസത്തെ പോസിറ്റീവ് പ്രതികരണങ്ങൾ കൂടി ആയതോടെ കളക്ഷനിലും Aadujeevitham അസാധാരണമായ പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.